നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്. ഞാൻ ജലവിഭവ വകുപ്പിൻ്റെ ഡയറക്ടറായി പ്രവർത്തിച്ചിരുന്നു. അതുപോലെ തന്നെ നിരവധി സ്ഥാപനങ്ങളിൽ ശാസ്ത്ര ഗവേഷകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയിൽ വരാൻ കാരണം, കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ആരോഗ്യവകുപ്പിൻ്റെയും മറ്റ് വകുപ്പുകളുടെയൊക്കെ സഹകരണത്തോടു കൂടി രാജ്യത്താകമാനം ക്ഷയരോഗം തോൽക്കട്ടെ, നാട് ജയിക്കട്ടെ എന്നുള്ള കാഴ്ചപ്പാടിൽ രാജ്യത്താകമാനം ക്ഷയരോഗ വിമുക്ത പ്രചരണ ക്യാമ്പയിൻ നടക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഭാരതം ഒരു കാലഘട്ടത്തിൽ പോളിയോ നിർമ്മാർജ്ജനം ചെയ്തിരുന്നു. കുഷ്ഠരോഗത്തിനെതിരെ വലിയ പ്രതിരോധമാണ് നാം ഉയർത്തിക്കൊണ്ടുവന്നത്. ക്ഷയരോഗം ഒരു പരിധിവരെ നാം നിയന്ത്രിച്ചു പോയപ്പോൾ വിവിധങ്ങളാൽ കാരണങ്ങളാൽ, അന്തരീക്ഷ മലിനീകരണം ഉൾപ്പെടെയുള്ള വിവിധ കാരണങ്ങളാൽ, ഡൽഹിയിലൊക്കെയുള്ള പുകയും മറ്റ് പ്രശ്നങ്ങളും എല്ലാം നമ്മൾ കാണുകയാണ്. വിവിധങ്ങളായ കാരണങ്ങളാൽ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുടെ എണ്ണത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. എന്നാൽ ഭയാനക രീതിയിൽ വർദ്ധിച്ചിട്ടില്ല. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ക്ഷയരോഗത്തിനെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്താകമാനം ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ നൂറ് ദിവസക്കാലത്തെ വലിയ ബഹുജന സമ്പർക്ക പരിപാടികളും പ്രചരണ പ്രവർത്തനങ്ങളും നടക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി സംസ്ഥാന ടി ബി സെന്ററിൻ്റെ നേതൃത്വത്തിലും അവബോധ പ്രവർത്തനങ്ങളും രോഗപ്രതിരോധ മാർഗങ്ങൾ പ്രചരിപ്പിക്കലും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ ആളുകൾക്കും രോഗം വരാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാക്കുക. ഇനി രോഗം വന്നു പോയവരിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം ആളുകളെയും മരണത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കുക, കഴിയുമെങ്കിൽ പരമാവധി ആളുകളെ മരണത്തിന് വിട്ടുകൊടുക്കാതെ രക്ഷിച്ചെടുക്കുക എന്നൊക്കെ വളരെ വിശാലവും വിപുലവുമായ കാഴ്ചപ്പാടാണ് ഈ ക്യാമ്പയിനുള്ളത്. ഈ ക്യാമ്പയിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇതിനകത്ത് ബഹുജനങ്ങൾ കൂടി നന്നായി പങ്കെടുക്കണം. ഇതിൻ്റെ പ്രചരണ ഭാഗത്തും അതുപോലെ തന്നെ അവബോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിലും സർക്കാർ സംവിധാനങ്ങളോടൊപ്പം തന്നെ ഈ നാട്ടിലെ സന്നദ്ധ സംഘടനകളും റെസിഡൻസ് അസോസിയേഷനുകളും മറ്റ് സാമൂഹ്യ രാഷ്ട്രീയ സംഘടനകളും എല്ലാം ചേർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. കാരണം ഇതൊരു കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ കോണ്ടാക്ട് പേഴ്സൺ ഉൾപ്പെടെ അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു അസുഖമാണ്.
അപ്പോൾ കൃത്യമായ ഹൈജീനും മാസ്ക് ഉപയോഗിക്കുക, അത് പല കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഇതിൻ്റെ ഹൈജീൻ വളരെ പ്രധാനമാണ്. രോഗം വരുന്ന ആളുകളുടെ രോഗപ്രതിരോധ ശേഷി വീണ്ടെടുക്കേണ്ടത് പ്രധാനമാണ്. ആവശ്യമായ മെഡിസിൻ, ഓരോ രോഗത്തിൻ്റെയും സ്വഭാവം അനുസരിച്ച് മെഡിസിൻ എടുക്കേണ്ട കാര്യമുണ്ട്. കോണ്ടാക്റ്റിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും കൂടി ഒരു നാടാകെ ഒന്നാകെ ശ്രദ്ധിച്ച് നാം പോളിയോയെ വിമുക്തമാക്കിയതുപോലെ, കുഷ്ഠരോഗം പോലുള്ള രോഗങ്ങളെ നാം പ്രതിരോധിച്ചതുപോലെ ഗൗരവമായി നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുന്ന, കൃത്യമായി നമുക്ക് മരുന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള, നാം എല്ലാവരും കൂടി വിചാരിച്ചാൽ നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയുന്ന രോഗമാണ്. ഒരാഴ്ചയിലധികം ശ്വാസകോശ സംബന്ധമായ ചുമയൊക്കെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ പരിശോധിക്കുവാൻ സൗജന്യമായി തന്നെ സംവിധാനമുണ്ട്. ഇതിൻ്റെ പ്രചരണ പരിപാടികളുണ്ട്, ആവശ്യമായ മെഡിസിനുകളുണ്ട്, എല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്. മാത്രമല്ല, കേന്ദ്ര, സംസ്ഥാന, ജില്ലാ, പ്രാദേശിക തലങ്ങളിൽ വിപുലമായ സന്നാഹ പ്രവർത്തനങ്ങളുണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്, എക്സിക്യൂട്ടീവുകളുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്. വിപുലമായ സന്നാഹമാണുള്ളത്. അപ്പോൾ അത് എല്ലാവരും പ്രയോജനപ്പെടുത്തണം. നമ്മുടെ സംസ്ഥാനത്തും സ്റ്റേറ്റ് ടി ബി സെന്ററിന്റെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് നേരിട്ട് അനുഭവമുള്ള തിരുവനന്തപുരം ജില്ലാ ടി ബി സെന്ററിന്റെ നേതൃത്വത്തിൽ സ്തുത്യർഹവുമായ അഭിനന്ദനാർഹമായ നിരവധി പ്രവർത്തനങ്ങൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ നേരിട്ട് കണ്ടപ്പോഴാണ്, അല്ലെങ്കിൽ നേരിട്ട് ഈ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ് സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെടുന്ന, പൊതുജന അവബോധ പ്രവർത്തനങ്ങളിൽ കൂടി പങ്കാളികളാകുന്ന ഗ്രീൻ ഗ്ലോബൽ എന്ന ചാനൽ ഇതിനകത്തേക്ക് ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. തീർച്ചയായിട്ടും ഞാനും എൻ്റെ കുടുംബവും ഇതിൻ്റെ പ്രചരണ പരിപാടികളിൽ പങ്കാളികളാവുകയാണ്. ഈ നാട്ടിലെ എല്ലാ പ്രവർത്തകരും സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക സംഘടനാ പ്രതിനിധികളെല്ലാം തന്നെ ഇതിനകത്ത് ഇതിൻ്റെ പ്രചരണ പരിപാടികളിൽ, അവബോധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് ഒരു രോഗം കൂടി, ക്ഷയരോഗമെന്ന ടി ബി എന്ന അസുഖത്തെ ഇപ്പോൾ ചെസ്റ്റ് ഡിസീസായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. ക്ഷയരോഗത്തിനേക്കാൾ ചെസ്റ്റ് ഡിസീസ് എന്നുള്ള കൺസെപ്റ്റിലാണിത് ചികിത്സ നടക്കുന്നത്. അപ്പോൾ ഇതൊരു നമുക്ക് ഒത്തുപിടിച്ചാൽ പരിഹരിക്കാൻ കഴിയുന്ന, നമ്മുടെ രോഗികളെയൊക്കെ, രോഗം വന്നവരെയൊക്കെ രക്ഷിച്ചെടുക്കാൻ കഴിയുന്ന വളരെ കൃത്യമായ മെഡിസിനുള്ള, അതിന് കോഴ്സുള്ള നല്ലൊരു ചികിത്സാ രീതിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തകർ വളരെ കൃത്യമായി ഈ സന്ദേശം ജനങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരോടൊപ്പം കഴിയുന്നത്ര നമ്മളെല്ലാവരും ഇതിൻ്റെ പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി തിരുവനന്തപുരം ജില്ലയിലെ ടി ബി സെന്ററിൻ്റെ പ്രവർത്തകർക്കും അതിൻ്റെ ഓഫീസർമാർക്കും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഈ വിഷയം സമൂഹത്തിൽ എല്ലായിടത്തും എത്തിക്കുവാൻ നമ്മളാൽ കഴിയുന്നത് ഓരോരുത്തരും ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.